ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെയും ജ്ഞാനികളുടെയും ഋഷീശ്വരന്മാരുടെയും ഒക്കെ അപാര കാരുണ്യം, അവരുടെ വാത്സല്യം, സ്നേഹം വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഏറ്റവും പുണ്യമായിട്ടുള്ള ദിവസം ഇന്ന് ആചാര്യന്മാരെയും ഗുരുപരമ്പരകളെയും മുഴുവൻ മനസ്സ് തുറക്കേണ്ട ദിവസം. അവർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഒരു ദക്ഷിണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെയുള്ള ഈ ഭഗവാന്റെ മഹത്വങ്ങളെ വിളിച്ച് അറിയിക്കുക, ജ്ഞാനസന്ദേശ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊരു അവസരം, അത് ഗുരുനാഥന്മാരുടെ കാരുണ്യം. അവരുടെയൊക്കെ പാദങ്ങളിൽ സദാശിവ സമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ദക്ഷിണാമൂർത്തി സ്വാമിയിൽ നിന്ന് തുടങ്ങി ശങ്കരനിലൂടെ നേരെ അസ്മദാചാര്യപര്യന്താം, നമുക്ക് തൊട്ട് മുമ്പ് വരെ നമുക്ക് നമ്മളുടെ ഈ ബുദ്ധിയെ വേണ്ട രീതിയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ മുഴുവൻ അതിന് കൂടെ കാരണമായിട്ടുള്ള സകല ഗുരുനാഥന്മാരുടെയും ദേവീദേവന്മാരുടെയും പ്രപഞ്ചശക്തികളുടെയും ഒക്കെ ആ പാദങ്ങളിൽ നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു പുണ്യ ദിനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗുരു എന്നുള്ള ഭാവം ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു വ്യക്തിത്വമാണ് അവിടെ വരുന്നത്. ഒരിക്കലും ഒരു വ്യക്തിത്വമല്ല ഗുരു എന്ന് പറയുന്നത്. ആ ഗുരു എന്നുള്ളൊരു വാക്കിൽ തന്നെയുണ്ട് ഒരു ഗുരുത്വം, ഒരു ഒരു ഭാരം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് അത് മാത്രമേ ഉള്ളൂ. അവിടെ നമ്മളുടെ മുകളിൽ ഒരു ഭാരം ഉണ്ട് എന്ന് വിചാരിക്കുക. ആ ഭാരം അല്ലെങ്കിൽ ആ ഭാരമാണ് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നതെന്നുള്ളൊരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുക. അപ്പം ഗുരുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുലാഘവത്വം എന്നൊക്കെ പറയുമ്പോൾ എന്താ ഈ ഗുരുത്വം എന്ന് പറയുന്നത്? ശരിക്കും നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു ഭാരവണ്ടി ചുമന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ പോകുന്നത് അതേ എന്ന് പറഞ്ഞതുപോലെ നമ്മളല്ലാതെ നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗുരുത്വമുണ്ട്, അല്ലെങ്കിൽ ആ ബോധ ചൈതന്യമായിട്ടുള്ള ഗുരുനാഥൻ, അത് ഈശ്വരൻ മാത്രമാണ്. നമ്മുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ഈശ്വരൻ അല്ലാതെ വേറെ ആരുമല്ല. ആ ഈശ്വരനെ ഗുരുനാഥനാകാൻ സാധിക്കുകയുള്ളൂ. അതാണ് സത്യമായത്.
നമ്മളുടെ ഗുരുനാഥൻ എന്നുള്ളൊരു സങ്കല്പം എന്താണ് ശരിക്ക്? ശിഷ്യന്റെ എല്ലാ സംശയങ്ങളെയും മാറ്റി വേണ്ടതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും ഒരു ഉത്തരം പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അതിന് പറ്റിയ ഒരാൾ ആരാണുള്ളത്? സർവജ്ഞൻ, അഭിജ്ഞൻ എന്നൊക്കെ നമ്മളെ വിശേഷിപ്പിക്കുന്നത് പരമചൈതന്യമായിട്ടുള്ള ആ ഭഗവാനാണ്. ഈ ഭഗവാനാണ് നമ്മളുടെ ഉള്ളിലുണ്ടാ ഉണ്ടത് ഉണ്ടെന്ന് നമ്മൾ ധരിക്കേണ്ടത്. അവിടെയാണ് ഗുരുത്വം എന്ന് പറഞ്ഞ ഈ ഒരു ഭാരം എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു ഭാരത്തെ നമുക്കറിയാൻ സാധിക്കണം. നമ്മളെന്തായി? നമ്മളിതെല്ലാം കൊണ്ട് തലയെ വെച്ചു അല്ലേ? അത് ആവശ്യമില്ലാത്ത, അല്ലേ, ഒരിക്കലും നമ്മളെ രക്ഷിക്കാത്തതായിട്ടുള്ള പല വിഷയങ്ങളായിട്ടുള്ള, അല്ലെ, നമ്മളുടെ മനോവികാരങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുക്കുന്നതായിട്ടുള്ള അഹങ്കാരത്തിന്റെ ഭാരം അത് മുഴുവൻ നമ്മുടെ തലയിലേക്ക് നമ്മൾ കൊണ്ടു വെച്ചു. നമ്മളതെല്ലാം എന്ത് ചെയ്യണം? അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കളഞ്ഞ് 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 ആ ഹൃദയത്തിൽ ആ ഹൃദയത്തിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആ ചൈതന്യത്തെ ഒന്ന് വിടർത്താൻ നമുക്ക് സാധിക്കുക. അതെപ്പോ വിടരുന്നോ, അത് എപ്പോ വിടർന്നോ അപ്പൊ നമ്മളുടെ ആ തലയിലുള്ള ഭാരം മുഴുവൻ ഇല്ലാണ്ടാവും. അവിടെ ആ ഒരു ഭാവത്തിലേക്ക് ഒക്കെ നമുക്ക് എത്താൻ സാധിക്കണം. അതാണ് ഗുരുനാഥൻ എന്ന് പറയുന്നത്. നമ്മളുടെ വ്യക്തിത്വങ്ങളോ ഒന്നുമല്ല, നമ്മളുടെ Bhagavatam തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു. എവിടെയൊക്കെ നമുക്ക് ഗുരുനാഥന്മാരെ കാണാം. അത്യാവശ്യം ഒരു ഇരുപത്തിനാല് പേരെ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ Bhagavatam. എന്തിനാ ഇരുപത്തിനാല് പേരെ കാണിച്ചു തന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ആ ഒരു പദ ഒരു വാ ആ ഒരു സംഖ്യയ്ക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ് സംഖ്യക്ക് സംഖ്യയുടെ പ്രത്യേകത? ഇരുപത്തിനാല് എന്ന് പറഞ്ഞാല് ഭദ്രം എന്ന് പറയും. ഭദ്രദീപം കൊളുത്തുക എന്ന് പറഞ്ഞാൽ അഞ്ച് തിരിയല്ല, ഇരുപത്തിനാല് തിരിയാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. കപ കടപയാദി കടപയാദി നമ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഭദ്രം എന്നുള്ളൊരു വാക്കിന് ഇരുപത്തിനാല്. അതിൻ്റെ ഒരു പ്രത്യേകത എടുത്തു പറയാൻ, ആധികാരികമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ഭദ്രദീപം കൊളുത്തുക എന്ന് പറഞ്ഞൊരു വിശേഷമായിട്ടുള്ളൊരു പണ്ട് ചമ്പകശ്ശേരി രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഭഗവത് സേവ കഴിച്ചതായിട്ടുള്ള വലിയ വെള്ളി വിളക്ക്, വലിയ വിളക്കാണ്. ആ വലിയ വിളക്കില് അത് മണ്ഡപത്തിൽ വെച്ചിരിക്കുകയാണത്. അത് കെടാവിളക്കായിട്ട് ഇരുപത്തിനാല് തിരിയാണ് അതിലിരുന്നത്. അതാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. ഭദ്രദീപം കൊളുത്തുക എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ ഇരുപത്തിനാല് തിരിയിട്ട് കത്തിക്കുന്നതിനാണ് ഭദ്രദീപം കൊളുത്തുക എന്ന് പറയുന്നത്. നമ്മൾ അതിന് പ്രത്യേകമായിട്ട് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതിന് ഭദ്രദീപം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭദ്രദീപം എന്നുള്ള ഒരു സങ്കല്പം ഇരുപത്തിനാല് തിരിയാണ്. ഈ ഇരുപത്തിനാല് തിരികളുടെയും ഒരു ആ അപ്പൊ എന്താണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? എന്താണ്? ഭദ്രത, അല്ലെ? ആ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഒരു പേരിനൊരു ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പരിചയപ്പെടുത്തി Bhagavatam. ഇരുപത്തിനാലല്ല ഗുരുക്കന്മാര്. ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ ഏത് രീതി നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഗുരു ഗുരുത്വത്തെ അവിടുന്ന് കണ്ടെത്താൻ സാധിക്കും. ഗുരുത്വം കണ്ടെത്തുന്ന സ്ഥലങ്ങളൊക്കെ ഗുരുക്കന്മാരാണ്. അത് നമ്മളെ ഒരിക്കലും ഈ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ ഇതിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ടതല്ല ഈ ഗുരുത്വം എന്നുള്ളത്. അതുകൊണ്ടാണ് പിന്നെ പലർക്കും സംശയമുണ്ട്, എന്താണ് ഗുരുനാഥന്മാര് അല്ലെങ്കിൽ എന്താണ് ഒരു ഗുരുനാഥനെ തന്നെ ഇങ്ങനെ അങ്ങനെയില്ല. ഏയ് നമുക്ക് അങ്ങനെ ഒരു രീതിയേ ഇല്ല. ഇപ്പൊ പല പലയിടത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? ഏ അതൊന്നുമില്ല. എവിടെ നിന്നൊക്കെ അറിവുകൾ നമ്മളുടെ ഈ ഉള്ളിലെ പ്രകാശത്തെ ദ്യോതിപ്പിക്കുന്നതായിട്ടുള്ള ജ്യോതിപ്പിക്കുന്നതായിട്ടുള്ള ആരും കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ഗുരുനാഥനാണ്, യാതൊരു സംശയവുമില്ല. അവിടെയൊക്കെ നമുക്ക് നമസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അവിടെയാണ് ഗുരുനാഥൻ. അപ്പം അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്നത് നമ്മുടെ സനാതന ധർമ്മത്തിലാണ് ഗുരുനാഥനെ പോലും ചോദ്യം ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്ക് കാണാമല്ലോ അല്ലേ? വാമന ചരിത്രത്തില് ശുക്രാചാര്യരെ എത്ര കണ്ട് പൂജിച്ച് സമ്മാനം കിട്ടിക്കൊണ്ട് വിശ്വജിത്ത് എന്നുള്ള യാഗം ചെയ്ത മഹാബലിയാണ് പിന്നീട് അങ്ങ് പറയുന്ന വാക്ക് എനിക്ക് കേൾക്കാൻ സാധിക്കുകയില്ല, സത്യം പരം ധീമഹി എന്ന് അങ്ങ് പഠിപ്പിച്ചപ്പം ഞാൻ കേട്ടു, നമസ്കരിച്ചു. പക്ഷേ ഇപ്പൊ അങ്ങ് പറയുന്നു അല്ലെ, അനൃതം ജു ജുഗുപ്സിതമായിട്ട് പറയാവുന്ന അനൃതം പറയാൻ ഞാൻ, കള്ളം പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് അല്ലെ ഉയ എന്താണ് പറയാനുള്ള ധൈര്യം കൊടുത്തതാരാണ്? ഈ ശുക്രാചാര്യരാണ്. ഈ ശുക്രാചാര്യരാണ് ഇത് എന്താണ് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം കൊടുത്തത്. അതാണ് ഗുരു എന്ന് പറയുന്നത്. ശുക്രാചാര്യരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ശുക്രാചാര്യ ഇത് കണ്ട് ആനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ശൗര്യത, ഈ ഒരു ബുദ്ധി തത്വം നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയണം. ആ പരീക്ഷണങ്ങളാണ് നമ്മളെ ഗുരുനാഥന്മാർ ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പൊ നമ്മള് ചിന്തിക്കേണ്ട ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഗുരുനാഥൻ എന്ന് പറയുമ്പം ഒരു പേടിയും ബഹുമാനമൊക്കെ പുറമേയും അല്ലെങ്കിൽ ഇതൊക്കെ കാണിക്കും. പക്ഷെ ഒന്ന് ചിന്തിച്ചോളുക, നമ്മളുടെ മുമ്പിൽ കാണുന്ന സകല ചരാചരങ്ങളും ഗുരുനാഥന്മാരാണെന്ന് മനസ്സിലാക്കിക്കോളുക. അപ്പൊ എന്ത് വേണം? അപ്പൊ എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ദുഃഖമാകുന്ന രീതിയിൽ ആരുടെയെങ്കിലും ഒരു പ്രവൃത്തി നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരീക്ഷണമാണെന്ന് വിചാരിക്കൂ. അതിൽ ഏറ്റവും എളുപ്പം അതല്ല, ഈ നമ്മളുടെ ഉള്ളിലുള്ള ഗുരുനാഥൻ, ജീവബോധ സ്വരൂപമായിട്ടുള്ളിരിക്കുന്ന ആ ഗുരുനാഥൻ തന്നെയാണ് എല്ലാവരുടെ ഉള്ളിൽ നിന്ന് ഉള്ളത് വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ എളുപ്പമായി. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ തീരുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിചാരിക്കണം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ സകല ചരാചരങ്ങളെയും നമസ്കരിക്കേണ്ട ഒരു ദിവസമാണിന്ന്. നമുക്ക് വേണ്ട പോലെ ഇന്നത്തെ ദിവസമെങ്കിലും നമുക്ക് അത് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ദാ നാമം ജപിക്കുവാൻ വേണ്ടിയിട്ട് ഒരു അവസരം ഗുരുവായൂരപ്പൻ കൊണ്ടു തന്നു. അപ്പം ഇതുപോലെ ഇതിനും അവസരം ഉണ്ടാക്കി തന്ന കാരണമായതാരാണ് അല്ലെ? ആലോചിച്ച് നോക്കൂ, എത്രയോ നാമം ജപിച്ചും കീർത്തനങ്ങൾ പാടിയും Bhagavatam വായിച്ചും നാരായണീയം ചൊല്ലിയും ഒക്കെ ആ അനുഷ്ഠിച്ചതായിട്ടുള്ള ആ ഒരു ആചാരങ്ങളും ഇതൊക്കെയാണ് മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷം തോന്നിപ്പിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് നമ്മൾ ഇങ്ങനെയൊരു സൽക്കർമ്മം ചെയ്യാൻ നമുക്കൊരു ഭാഗ്യമുണ്ടായത് അല്ലേ? അപ്പൊ ആ ആത്മാവിൻ്റെ ശാന്തി ആ ഒരു ഗുരു പരമ്പരകളായിട്ട് നമ്മൾ അതിനെ സ്വീകരിച്ചുകൊണ്ട് ഇതേ ഉള്ളൂ ജീവിതത്തിൽ ബാക്കി വെക്കാൻ. എത്ര പണം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ഹേ, എത്ര ബന്ധുബലം ഉണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് എത്ര ആസ്തിയുണ്ട്, ഏ ഒരു കാര്യവുമില്ല. നമ്മളുടെ ആസ്തിയും ബലവും ഒക്കെ നമ്മൾ പോയാലും ഇവിടെ നിലനിൽക്കണം. ആ ഒരു അവസ്ഥയിൽ നമ്മളുടെ മനോഭാവത്തിന്, നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദാനം എന്ന് പറയുന്നതാണ് അല്ലേ? ദണ്ഡന്യാസ പരം ദാനം കാമസ്ത്യാഗോ പരം സ്മൃത എന്ന് പറയുന്നില്ലേ ഏകാദശത്തിൽ ഉദ്ധവനോട് പറയുന്നില്ലേ? ദണ്ഡന്യാസമാണ്. ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരെയും നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിനോട് ചേർത്ത് നിർത്തി നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ജീവിത ജീവിതകാലം കഴിഞ്ഞാലും അത് നിലനിൽക്കും. എങ്ങനെ കാലങ്ങളോളം കൽപ്പാന്ത കാലത്തോളം അത് അവിടെ ശോഭിച്ചു നിൽക്കൂടെ. ഇതാണ് നമ്മളുടെ പൂർവികമായിട്ടുള്ള ആചാര്യന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അതാണ് ഈ പിന്നെ ഗുരുനാ പിന്നെ എന്താണ് സജ്ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ശാപമായിക്കോട്ടെ, അവരിൽ നിന്ന് വരുന്ന വാക്കുകളായിക്കോട്ടെ, അതൊക്കെ എന്താണ് മറ്റുള്ളവർക്ക് പ്രയോജനമായിട്ട് വരികയാണെന്ന് പറയുകയാണ്. നമുക്കും ഇന്ന് ഇന്നത്തെ ഈ ദിവസം, ഈ ഗുരുപൂർണിമ ദിവസത്തിൽ എല്ലാ സർവചരാചരങ്ങളെയും ഗുരുനാഥനായിക്കൊണ്ട് നമുക്ക് നമസ്കരിക്കാൻ സാധിക്കട്ടെ. ആ ഒരു ബോധം എല്ലാവരുടെയും ഉള്ളിലേക്ക് എത്താൻ സാധിക്കട്ടെ. പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര് അല്ലേ, ദമ്പതികളായിട്ടുള്ളവര്, മുത്തച്ഛൻ മുത്തശ്ശിമാര്, അച്ഛനമ്മമാര്, മക്കള്, വിദ്യാർത്ഥികള്, ഗുരുനാഥന്മാര് അല്ലേ? ഗുരുനാഥന്മാര് ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത്. ഒന്ന് വടിയെടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ദൗത്യം പോലും അവർക്ക് ചെയ്യാൻ സാ പറ്റാത്ത സാഹചര്യങ്ങളാണ് കലികാലം ഇന്ന് നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പം അവർക്കൊക്കെ അവർക്കൊക്കെ ചെയ്യാനുള്ള ആ കർമ്മ പാടവങ്ങളെയൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഗുരുവായൂരപ്പനോട്. എല്ലാവർക്കും കൂടി ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ നമുക്കത് ഇന്ന് ഈ ഗുരുപൂർണിമ ദിവസം ആ ഗുരുവായൂരപ്പനായിട്ടുള്ള ഗുരുനാഥനോട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും കാലമായിട്ടും അല്ലെ ദൈവമായിട്ടും ഒക്കെ പല പേരുകളിൽ വിളിക്കുന്നതായിട്ടുള്ള പരമചൈതന്യത്തെ നമുക്ക് എല്ലാവർക്കും തേ എങ്ക്രി മൂലം അവിടുത്തെ തൃപ്പാദമല്ലാതെ ശരണമില്ല എന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാചാം നമാമി ത്വാനന്ദ ശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേർലീലയൈവോപപന്നേ ദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യുന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം മൂലം നോ സേവേരൻ യാവദാശാനുബദ്ധ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.